നമ്മുടെ മക്കളെ നല്ല സുന്നത്തി ജമാഅത്തിന്റെ മക്കളാകട്ടെ, നമ്മുടെ മക്കളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മക്കളാകട്ടെ, നമ്മുടെ മക്കളെ SKSSFന്റെ മക്കളാവട്ടെ, നമ്മുടെ മക്കളെ SSFന്റെ മക്കളാവട്ടെ. എന്റെ രണ്ട് കൂട്ടര് ഉലമാക്കളോ, ഒന്നരായ ആലിക്കുട്ടി ഉസ്താദ് ഇവിടെ വന്നില്ലോ, ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ഇവിടെ വന്നില്ലോ. രണ്ട് രണ്ട് നേതൃത്വമാണ്. പക്ഷേ പരസ്പരം എന്ത് പെരുമാറ്റമാ, എന്ത് നല്ല പുഞ്ചിരിയാ, എന്ത് നല്ല ഐക്യമാ. ഒരു ഭാഗത്ത് മുത്തുക്കോയ ജിബ്രി തങ്ങളുപ്പാപ്പയുടെ നേതൃത്വം, മറുഭാഗത്ത് റഈസുൽ ഉലമയുടെയും സുൽത്താനുൽ ഉലമയുടെ നേതൃത്വം. എന്തോരു നല്ല പൊരുത്തമാ. എന്നിട്ട് ആ നേതാക്കന്മാർക്കില്ലാത്തൊരാവേശോ, ആ നേതാക്കന്മാർക്കില്ലാത്തൊരു ഈമാനോ. നമ്മളെന്തിനാ പൊന്നുമോനെ ഐക്യശ്രമത്തിനെതിരെ അള്ളു വെക്കാൻ പോകുന്നത്? അവരൊന്ന് കൂടട്ടെ, അവരെ ചർച്ച ചെയ്യട്ടെ. ഒന്നരായ ആലിക്കുട്ടി ഉസ്താദിനോട് വർത്തമാനം പറയുമ്പോ ഒന്നരായ ഉസ്താദിനോട് ഞാൻ ചോദിച്ചല്ല, ഉസ്താദേ, സമസ്തയുടെ ഐക്യശ്രമം എവിടെയെത്തി? ബഹുമാനപ്പെട്ട ഉസ്താദ് അവരോട് പറഞ്ഞു, അതൊന്ന് ഒന്നായി കാണാൻ നമുക്ക് ഒന്നായിട്ട് ദുആ ഇറക്കാമെന്ന്. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഒന്നരായ ശംസുൽ ഉലമയെ കുറിച്ച് ഇവിടെ പറഞ്ഞില്ലോ. ആരാ ശംസുൽ ഉലമ? ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെ ജീവിത ചരിത്രം അറിയണമെങ്കിലോ സമയം കിട്ടുമോ? കാസർഗോഡ് ജില്ലയിലില്ലേ നിങ്ങൾക്ക്? മഹാനായ ബഹുമാനപ്പെട്ട താജുശ്ശരീ ആലിക്കുഞ്ഞു ഉസ്താദിന്റെ സവിധത്തിൽ ചെല്ല ശംസുൽ ഉലമയുടെ യഥാർത്ഥ ശിഷ്യനാ താജുശ്ശരീ. ആ താജുശ്ശരീ ആലിക്കുഞ്ഞു ഉസ്താദിനറിയാം ശംസുൽ ഉലമ ആരാണെന്ന്. ബഹുമാനപ്പെട്ടവര് പറയുന്നു, ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്, അല്ലാഹുവേ ദർജ വർദ്ധിപ്പിക്കണേ റഹ്മാനെ, അവിടത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ, അവിടത്തോടുകൂടെ സ്വർഗലോകത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ളുഹറിന്റെ നിസ്കാരം കഴിഞ്ഞ് അസർ നിസ്കരിക്കുന്നുണ്ടെങ്കിലോ അസ്മാഉൽ ബദർ ചൊല്ലാത്ത ഒരു വഖത്തും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയിൽ കഴിഞ്ഞു പോയിട്ടില്ല. അത് നമ്മളൊക്കെ ചൊല്ലുന്നത് പോലെയല്ല. ഓരോ ബദരീങ്ങളെ പേരിന്റെ മുന്നിലും സയ്യിദിനെ കൂട്ടിയിട്ടല്ലാതെ ബഹുമാനപ്പെട്ടവർ ചൊല്ലൂല. ആ മഹാനായ ബദരീങ്ങളെ ഉപ്പായുടെ പേര് ചേർത്തിട്ടല്ലാതെ പറയൂല. അത് കഴിഞ്ഞിട്ട് റളിയല്ലാഹു അൻഹു എന്ന് പൂർണ്ണമായി പറഞ്ഞിട്ടല്ലാതെ പറയൂല. ഇങ്ങനെ ബഹുമാനപ്പെട്ടവരെ ജീവിതത്തിലെ ബുദ്ധിമുളച്ചത് മുതൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ കെ ഉസ്താദ് അവരുകൾ അവിടുത്തെ ജീവിതത്തിലെ ഓരോരോ വഖത്തിലും അസ്മാഉൽ ബദറിന്റെ കാവലിലായി ഇവിടെ ജീവിതം കൊണ്ടുപോകണം. അല്ലാഹുവേ, അവിടുത്തെ പൊരുത്തം നൽകണേ റഹ്മാനെ. ആ ശംസുൽ ഉലമയെ നെഞ്ചോട് പിടിച്ച ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തെ തങ്ങളുപ്പാപ്പ കണ്ടില്ലല്ലോ ജീവിതത്തിലെ കറാഹത്തുകളോ, കേട്ടിട്ടല്ലോ ഒരു വിത്ര നിസ്കാരം ഒഴിവാക്കിയടോ. എല്ലാ ദിവസവും 11 റക്അത്ത് നിസ്കരിക്കാത്ത ഒരു വിത്ര നിസ്കാരം താജുൽ ഉലമയിൽ നിന്ന് കൊഴിഞ്ഞു പോയിട്ടില്ല.
മഹാനായ താജുൽ ഉലമയുടെ ജീവിതത്തിലോ 8 റക്അത്ത് നിസ്കരിക്കാത്ത ഒരു ളുഹാ നിസ്കരിക്കാത്ത ജീവിതമില്ല. ഇതൊക്കെ രണ്ട് ധ്രുവത്തിലുള്ള രണ്ട് ആലിമീങ്ങളാണ്. ആ ആലിമീങ്ങളെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. അഹ്ലുബൈത്തിനെ നമ്മൾ നല്ലോണം ബഹുമാനിക്കണം. ഒരു തങ്ങളെയും ദയവ് ചെയ്ത് നമ്മളൊന്നും പറയല്ലോ, ഒരു ആലിമിനെയും നമ്മൾ പറയല്ലോ. നമ്മൾ ഒരു അമലുമില്ലാത്തവരെന്ന ബോധമാ ആദ്യം നമുക്ക് വേണ്ടത്. എവിടെ ചെറുപ്പക്കാരാ? പീഡികത്തിണ്ണയിൽ മഹാന്മാരായ പണ്ഡിതന്മാരെ കുതിര കയറുമ്പോ, വാട്സപ്പിലെ പണ്ഡിതന്മാർക്കെതിരെ കമന്റ് പറയുമ്പോ, ഫേസ്ബുക്കിലെ സാദാത്തുക്കളെ കോലം വരച്ചുകൊണ്ട് പരിഹസിക്കുമ്പോ, ചോദിക്കട്ടെ, ഒരൊറ്റ റക്അത്ത് അല്ലാ എന്ന ചിന്തയോടുകൂടെ നിർവഹിച്ച നിന്റെ ഒരു റക്അത്ത് എണ്ണിപ്പറയാൻ, എടുത്തു പറയാൻ ആരെ കയ്യിലുണ്ട്? വിനീതനായ എന്റെ കയ്യിലില്ല കേട്ടോ. റഹ്മാനായ റബ്ബ് നമ്മയെല്ലാം നന്നാ
قد جاءوا بالذنب يستغفرون الله.
ത്വയ്ബയിൽ വാഴും നൂറുള്ള ആഖിർ നബി ത്വാഹ സ്വല്ലല്ലാഹ്.
കേരള ജമിയത്തുൽ ഉലമയുടെ രണ്ട് മുഖങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടേതായാലും AP ഉസ്താദിന്റെതായാലും അത് സജീവമായി തുടരണം. അതൊരു വലിയ ബ്ലോക്കാണ്, അത് വലിയ ഒരു സംരക്ഷണ കവചാണ് സാധാരണക്കാർക്ക്.
യഥാർത്ഥ സമസ്തക്കാരൻ ഒരു ഉസ്താദിനെയും കുറ്റം പറയൂല, ഒരാളെയും പറയൂല. ഒരു ഉസ്താദും പടച്ചവനെ നിങ്ങൾ ഓരോരുത്തര് ശംസുലുലമയെ മുള്ളമ തുടങ്ങ്. അള്ളാഹുവേ ശംസുലുലമ, അള്ളാഹു ഖബർ വിശാലമാക്കട്ടെ. പടച്ചവനെ ഓരോ മഹത്തുക്കളെയും എടുത്ത് നോക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും നമുക്കങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടില്ല. നമ്മൾ തമ്മിലടിക്കാനുള്ളവരല്ല, നമ്മൾ പരസ്യമായി കലഹിക്കാനുള്ളവരല്ല. നമ്മൾ മുസ്ലിമീങ്ങളാണ്, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടവരാണ്, ഒരുമ്മ പെറ്റ മക്കളെ പോലെ നിൽക്കേണ്ടവരാണ്. പക്ഷേ വാശി കാണിക്കേണ്ടത് ഏതെങ്കിലും ഒരു സംഘടനയുടെ പേര് പറഞ്ഞിട്ടല്ല. യഥാർത്ഥ ശത്രുവിനോട് പോരാട്. യഥാർത്ഥ ശത്രുവാരാണെന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. ശപിക്കപ്പെട്ട ഇബിലീസാ, അവനെ പരാജയപ്പെടുത്താൻ പരിശ്രമിക്കുക.
വളരെ ചെറിയ അവസരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിന് നല്ല ഓർമ്മയുള്ള ആളാണ്, ആരോഗ്യപരമായിട്ടൊക്കെ നല്ല, ഇപ്പോഴും അദ്ദേഹത്തിന് അള്ളാഹു ആഫിയത്തും ദീർഘായുസ് അല്ലാഹു നൽകട്ടെ.
ആമീൻ ആമീൻ.
അപ്പോൾ അദ്ദേഹം എപ്പോ കാണുമ്പോഴും കാര്യമായിട്ട് പറയുന്നത് നമുക്ക് ഒരുമിക്കണം, ഒരുമിച്ചിരിക്കണം, ഈ കാര്യങ്ങളാണ്.
ഐക്യം സംബന്ധമായ അതെ.
അപ്പം പലതവണ അവർ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം പാണക്കാട് കുടുംബത്തിലുള്ള ഓരോ ആളുകളെ കാണുമ്പോഴും അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് ക്ഷണിക്കാറുണ്ട്. അപ്പൊ അവർക്ക് അവരുടെ ഭാഗത്തുനിന്ന് എല്ലാ തരത്തിലുള്ള ഇതും ഉണ്ട്.
മക്കളാകട്ടെ, നമ്മുടെ മക്കൾ SKSSFന്റെ മക്കളാവട്ടെ, നമ്മുടെ മക്കൾ SSFന്റെ മക്കളാവട്ടെ, എന്തേ രണ്ടു കൂട്ടര് ഉലമാക്കളോ. ഒന്നരായ ആലിക്കുട്ടി ഉസ്താദ് ഇവിടെ വന്നില്ലോ, ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ഇവിടെ വന്നില്ലോ. രണ്ടും രണ്ട് നേതൃത്വമാണ്. പക്ഷേ പരസ്പരം എന്ത് പെരുമാറ്റമാ, എന്ത് നല്ല പുഞ്ചിരിയാ, എന്ത് നല്ല ഐക്യമാ. ഒരു ഭാഗത്ത് മുത്തുക്കോയ ജിഫ്രി തങ്ങളുപ്പാപ്പയുടെ നേതൃത്വം, മറുഭാഗത്ത് റഈസുൽ ഉലമയുടെയും സുൽത്താനുൽ ഉലമയുടെ നേതൃത്വം. എന്തോരു നല്ല പൊരുത്തമാ. എന്നിട്ട് ആ നേതാക്കന്മാർക്കില്ലാത്തൊരു ആവേശോ, ആ നേതാക്കന്മാർക്കില്ലാത്തൊരു ഈമാനോ. നമ്മളെന്തിനാ പൊന്നുമോനെ ഐക്യശ്രമത്തിനെതിരെ അള്ളു വെക്കാൻ പോകുന്നതോ? അവരൊന്ന് കൂടട്ടെ, അവരെ ചർച്ച ചെയ്യട്ടെ. ഒന്നരായ ആലിക്കുട്ടി ഉസ്താദിനോട് വർത്തമാനം പറയുമ്പോ ഒന്നരായ ഉസ്താദിനോട് ഞാൻ ചോദിച്ചല്ല, ഉസ്താദേ, സമസ്തയുടെ ഐക്യശ്രമം എവിടെയെത്തി? ബഹുമാനപ്പെട്ട ഉസ്താദ് അവരോട് പറഞ്ഞു, അതൊന്ന് ഒന്നായി കാണാൻ നമുക്ക് ഒന്നായിട്ട് ദുആ ഇറക്കാമെന്ന്. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഒന്നരായ ശംസുൽ ഉലമയെ കുറിച്ച് ഇവിടെ പറഞ്ഞില്ലയോ? ആരാ ശംസുൽ ഉലമ? ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെ ജീവിത ചരിത്രം അറിയണമെങ്കിലോ സമയം കിട്ടുമോ? കതിർ കോടിയില്ലേ നിങ്ങൾക്ക്? മഹാനായ ബഹുമാനപ്പെട്ട താജുശ്ശരീ ആലിക്കുഞ്ഞു ഉസ്താദിന്റെ സവിധത്തിൽ ചെല്ല. ശംസുൽ ഉലമയുടെ യഥാർത്ഥ ശിഷ്യനാ താജുശ്ശരീ. ആ താജുശ്ശരീ ആലിക്കുഞ്ഞു ഉസ്താദിനറിയാം ശംസുൽ ഉലമ ആരാണെന്ന്. ബഹുമാനപ്പെട്ടവര് പറയുന്നു, ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്, അല്ലാഹുവേ ദർജ വർദ്ധിപ്പിക്കണേ റഹ്മാനെ, അവിടത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ, അവിടത്തോടുകൂടെ സ്വർഗലോകത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ളുഹറിന്റെ നിസ്കാരം കഴിഞ്ഞ് അസർ നിസ്കരിക്കുന്നുണ്ടെങ്കിലോ അസ്മാഉൽ ബദർ ചൊല്ലാത്ത ഒരു വഖത്തും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയിൽ കഴിഞ്ഞു പോയിട്ടില്ല. അത് നമ്മളൊക്കെ ചൊല്ലുന്നത് പോലെയല്ല. ഓരോ ബദരീങ്ങളെ പേരിന്റെ മുന്നേയും സയ്യിദിനെ കൂട്ടിയിട്ടല്ലാതെ ബഹുമാനപ്പെട്ടവർ ചൊല്ലൂല. ആ മഹാനായ ബദരീങ്ങളെ ഉപ്പായുടെ പേര് ചേർത്തിട്ടല്ലാതെ പറയൂല. അത് കഴിഞ്ഞിട്ട് റളിയല്ലാഹു അൻഹു എന്ന് പൂർണ്ണമായി പറഞ്ഞിട്ടല്ലാതെ പറയൂല. ഇങ്ങനെ ബഹുമാനപ്പെട്ടവരെ ജീവിതത്തിലെ ബുദ്ധിമുളച്ചത് മുതലോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ കെ ഉസ്താദ് അവരുകളോ അവിടുത്തെ ജീവിതത്തിലെ ഓരോരോ വഖത്തിലും അസ്മാഉൽ ബദറിന്റെ കാവലിലായി ഇവിടെ ജീവിതം കൊണ്ടുപോകണം. അല്ലാഹുവേ, അവിടുത്തെ പൊരുത്തം നൽകണേ റഹ്മാനെ. ആ ശംസുൽ ഉലമയെ നെഞ്ചോട് പിടിച്ച ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തെ തങ്ങളുപ്പാപ്പ കണ്ടില്ലല്ലോ ജീവിതത്തിലെ കറാഹത്തുകളോ, കേട്ടിട്ടല്ലോ ഒരു വിത്ര നിസ്കാരം ഒഴിവാക്കിയടോ. എല്ലാ ദിവസവും 11 റക്അത്ത് നിസ്കരിക്കാത്ത ഒരു വിത്ര നിസ്കാരം താജുൽ ഉലമയിൽ നിന്ന് കൊഴിഞ്ഞു പോയിട്ടില്ല. മഹാനായ താജുൽ ഉലമയുടെ ജീവിതത്തിലോ 8 റക്അത്ത് നിസ്കരിക്കാത്ത ഒരു ളുഹാ നിസ്കരിക്കാത്ത ജീവിതമില്ല. ഇതൊക്കെ രണ്ട് ധ്രുവത്തിലുള്ള രണ്ട് ആലിമീങ്ങളാണ്. ആ ആലിമീങ്ങളെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. അഹ്ലുബൈത്തിനെ നമ്മൾ നല്ലോണം ബഹുമാനിക്കണം. ഒരു തങ്ങളെയും ദയവ് ചെയ്ത് നമ്മളൊന്നും പറയല്ലോ, ഒരു ആലിമിനെയും നമ്മൾ പറയല്ലോ. നമ്മൾ ഒരു അമലുമില്ലാത്തവരെന്ന ബോധമാ ആദ്യം നമുക്ക് വേണ്ടത്. എവിടെ ചെറുപ്പക്കാരാ, പീഡികത്തിണ്ണയിൽ മഹാന്മാരായ പണ്ഡിതന്മാരെ കുതിര കയറുമ്പോ, വാട്സപ്പിലെ പണ്ഡിതന്മാർക്കെതിരെ കമന്റ് പറയുമ്പോ, ഫേസ്ബുക്കിലെ സാദാത്തുക്കളെ കോലം വരച്ചുകൊണ്ട് പരിഹസിക്കുമ്പോ, ചോദിക്കട്ടെ, ഒരൊറ്റ റക്അത്ത് അല്ലാ എന്ന ചിന്തയോടുകൂടെ നിർവഹിച്ച നിന്റെ ഒരു റക്അത്ത് എണ്ണിപ്പറയാൻ, എടുത്തു പറയാൻ ആരെ കയ്യിലുണ്ട്? വിനീതനായ എന്റെ കയ്യിലില്ല കേട്ടോ. റഹ്മാനായ റബ്ബ് നമ്മെയെല്ലാം നന്നാക്കി തരുമാറാകട്ടെ. ഓ എന്റെ